Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാധവനൊക്കെ പോയതിന് ശേഷം നമ്മളുടെ രജനിയാണെങ്കിൽ ദേവികയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ദേവികയോടൊരു കാര്യം പറയാനുണ്ട്. അത് ദേവിക വേറൊരു അർത്ഥത്തിലൊന്നും എടുക്കണ്ട. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ദേവിക ദേവികയുടെ വീട്ടിൽ പോയി നിൽക്ക്, അതാ അമ്മയ്ക്കും ദേവികയ്ക്കും നല്ലത്. ആ സമയം ദേവിക രജനിയോട് പറയുന്നുണ്ട്, അതത്ര നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. അതല്ല ദേവിക, ഞങ്ങൾ നിന്നെ ഇറക്കി വിടാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. നിങ്ങൾ രണ്ടുപേരും രണ്ട് പാർട്ടിയിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥിതിക്ക് അമ്മയെ കാണാനായിട്ട് കെ ഡി എഫിൻ്റെ നേതാക്കളൊക്കെ ഇവിടെ വരും. ആ സമയം അത് ദേവികയ്ക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, എനിക്കതൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. എന്താ ദേവിക ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തായാലും ഇലക്ഷൻ കഴിയണ വരെയും ദേവിക ദേവികയുടെ വീട്ടിൽ പോയി നിൽക്ക്, ദേവികയെ ഞങ്ങളിവിടുന്ന് ഇറക്കി വിടുവാന്നൊന്നും വിചാരിക്കണ്ടെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, രാഷ്ട്രീയത്തിലാണ് അമ്മയും ഞാനും രണ്ട് ചേരിയിൽ നിൽക്കുന്നത്, പക്ഷെ കുടുംബത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഒരേ ചേരിയിൽ തന്നെയാണ്. ഞാനും അമ്മയും അമ്മായിയമ്മയും മരുമകളും. അതുകൊണ്ട് ചേച്ചി ഇതിൽ അഭിപ്രായമൊന്നും പറയണ്ട. എന്തായാലും എന്നെ ഇവിടുന്ന് ഇറക്കി വിടാനുള്ള അവകാശമൊന്നും ആർക്കുമില്ല. ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, അതുകൊണ്ട് തന്നെ എനിക്കും ഈ വീട്ടിലെ അവകാശമുണ്ടെന്ന്. അത് കേട്ടതും നമ്മളുടെ രജനിയുടെ മുഖം അങ്ങോട്ട് മാറുന്നുണ്ട്. എന്നിട്ട് രജനി പറയുന്നുണ്ട്, അവകാശമൊക്കെ പറയാറായോ ദേവിക എന്ന് ചോദിക്കുമ്പം പിന്നെന്താ, എനിക്ക് അവകാശം പറയാൻ പാടില്ലേ, എന്നെ ഇവിടുന്ന് അങ്ങനെ ആർക്കും ഇറക്കി വിടാനൊന്നും പറ്റില്ല. ഇനിയിപ്പം നന്ദുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും പോലും അതിനുള്ള അവകാശമില്ലാന്ന്. ഈ സമയത്ത് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ അവിടെ നിന്നിതെല്ലാം കേൾക്കുന്നുണ്ട്. ഇത് കേട്ടതോടുകൂടി പ്രഭാവതിക്ക് നല്ലൊരു അടി കിട്ടണത് പോലെ ആവുന്നുണ്ട്. ആ സമയം രജനി ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് പ്രഭാവതിയെ കാണുന്നുണ്ട്. എന്നിട്ട് രജനി നോക്കണ കാണുന്നതും ദേവികയെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയം പ്രഭാവതിയാണെങ്കിൽ ദേവികയെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ ദേവികയെ നോക്കിക്കാണ്. ആ സമയത്ത് ദേവിക, അമ്മേ ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല അമ്മയെന്ന് പറയുമ്പം, നീ എന്താ ഉദ്ദേശിച്ചതെന്നൊക്കെ എനിക്കറിയാം, എനിക്കും സിദ്ധുവിനും ഉള്ളതിലും കൂടുതൽ അവകാശം നിനക്കിവിടെ ഉണ്ടെന്നല്ലേ നീ പറഞ്ഞു വന്നത്, അതിൻ്റെ കാരണം എനിക്കറിയാം. ഈ വീട് നന്ദൻ്റെ പേരിലായതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേ. എന്തായാലും നിനക്ക് മാത്രം അവകാശമുള്ള വീട്ടിൽ നിൽക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന്. അത് കേട്ടതും ദേവികയാണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട്, പറഞ്ഞതൊക്കെ അബദ്ധമായി പോയെന്ന് തോന്നണുണ്ട്. എന്നിട്ട് ദേവിക പറയുന്നുണ്ട്, അമ്മേ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അമ്മേ, അമ്മ അങ്ങനെയൊക്കെ ചിന്തിക്കണേ എന്തിനാ, ഞാൻ രജനി ചേച്ചി പറഞ്ഞതിന് മറുപടി പറഞ്ഞതാണ്. ആ സമയം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, രജനി പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? നിന്നോട് അന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു മത്സരിക്കരുതെന്ന്. അന്ന് നീ കേട്ടിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു, എല്ലാവർക്കും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കായിരുന്നു. അപ്പം നിനക്ക് മത്സരിച്ച് എം എൽ എ ആയേ പറ്റൂ. പിന്നീട് നീ ഇപ്പോൾ രജനിയോട് പറഞ്ഞല്ലോ ഇവിടുന്ന് പോകാൻ പറ്റില്ല, ഇവിടെ അവകാശമുണ്ടെന്ന്. ഇതിനു മുമ്പ് ഞാൻ നിന്നോട് ഒരിക്കൽ പറഞ്ഞിരുന്നു, ഇലക്ഷൻ കഴിയണവരെയും രണ്ട് സ്ഥാനാർത്ഥികളും രണ്ട് വീട്ടിൽ നിന്നാൽ മതിയെന്ന്. അതിന് വേണമെങ്കിൽ ഞാനിവിടെ നിന്ന് മാറിത്തരാമെന്ന് പറഞ്ഞപ്പം നീയാ പറഞ്ഞത് വേണ്ട, നീ നിൻ്റെ വീട്ടിലോട്ട് പോയിക്കോളാന്ന്. അങ്ങനെ ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയതായിരുന്നു. പിന്നീട് എന്താ നീ ഇപ്പോൾ വാക്ക് മാറ്റി പറയണേന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എനിക്കന്ന് അങ്ങനെ തോന്നിയിരുന്നു, അമ്മ പറയും പോലെ ചെയ്യാമെന്ന്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നത് ഒരേ വീട്ടിൽ തന്നെ നിന്ന് മത്സരിക്കണമെന്നാ. എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന പ്രശ്നമില്ലാന്ന്. ആ സമയത്ത് നമ്മളുടെ പ്രഭാവതി പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് വാശിയാണെങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കണേൽ അർത്ഥമില്ല, എൻ്റെ വാക്കിന് ഇവിടെ ഒരു വിലയില്ലെങ്കിൽ ഞാനായിട്ട് ഇവിടുന്ന് മാറിപ്പോയിക്കോളാന്ന്. ഇതേ സമയം രജനി പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയണത്, അമ്മ ഇവിടുന്ന് എവിടെ പോവാനാ, ഇത് അമ്മയുടെ വീടല്ലേ എന്ന് ചോദിക്കുമ്പം ഇതിപ്പോൾ എൻ്റെ വീടല്ലാന്നാലോ എൻ്റെ മരുമകൾ പറയണത്, നീയും കേട്ടതല്ലേ, പിന്നെ എന്തിനാ ഞാനിവിടെ കടിച്ചു തൂങ്ങി നിൽക്കണേന്ന്. ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നന്ദൻ വരുന്നുണ്ട്. നന്ദൻ വന്നതും ഇവരുടെ സംസാരം കേട്ടിട്ട് എന്താ അമ്മ ഇവിടെ പ്രശ്നം, എന്താ ദേവി എന്നൊക്കെ ചോദിക്കുമ്പം രജനി പറയുന്നുണ്ട്, ആ പ്രശ്നം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ല അല്ലേ, നിൻ്റെ ഭാര്യ പറയണത് അമ്മയ്ക്കും അച്ഛനക്കും ഒന്നും ഇവിടെ ഒരു അവകാശവും ഇല്ലാന്നാ, അതുപോലെ തന്നെ എനിക്കും അവകാശമില്ലാന്ന് അവൾ പറഞ്ഞു കഴിഞ്ഞു. ഈ വീട്ടിൽ നിന്ന് അവൾ ഒരു സ്ഥലത്തേക്കും പോവോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ആ സമയം നന്ദൻ ചോദിക്കുന്നുണ്ട്, അതിന് ദേവി എന്തിനാ ഇവിടെ നിന്ന് പോണത്, ദേവി എൻ്റെ ഭാര്യയല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള അവകാശവും അധികാരവും ദേവിക്ക് വീട്ടിലുണ്ട്, പിന്നെ ദേവി എങ്ങോട്ട് പോകണമെന്നാ ചേച്ചി പറയണേന്ന് ചോദിക്കുമ്പം അമ്മ നേരത്തെ തന്നെ ദേവികയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇലക്ഷൻ കഴിയണ വരെ രണ്ടുപേർക്കും രണ്ട് വീട്ടിൽ നിന്നാൽ മതി, ഒരു വീട്ടിൽ നിൽക്കണ്ടെന്ന്. അന്ന് ദേവിക അമ്മയോടത് സമ്മതിക്കുകയും ചെയ്തതാ. ഇപ്പോൾ പറയണത് അങ്ങനെ ഞങ്ങൾക്ക് ആർക്കും ദേവികയോട് പറയാനുള്ള അവകാശമില്ലാന്നാ, അതുകൊണ്ട് അമ്മ ഇവിടുന്ന് പോവാൻ നിൽക്കുവാ നന്ദാന്ന്. അത് കേട്ടത് നന്ദൻ ദേവികയോട് ചോദിക്കുന്നുണ്ട്, എന്താ ദേവി ഈ കേൾക്കണതൊക്കെ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് നന്ദു ഞാനത് വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, രജനി ചേച്ചി എന്നോട് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഇനിയിപ്പോൾ എല്ലാവർക്കും നിർബന്ധമാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, വേണ്ട, ഇനി നീ എങ്ങോട്ടും പോകുന്നുണ്ട, ഇതിപ്പോൾ നിൻ്റെ വീടാന്നല്ലേ നീ പറഞ്ഞത്, അതുകൊണ്ട് ഞാനാ ഇവിടുന്ന് പോവേണ്ടവള്, ഞാൻ തന്നെ പോയിക്കോളാം, എന്തായാലും സിദ്ധുവും കൂടി വരട്ടെ, സിദ്ധുവിൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് ഞാനിവിടുന്ന് ഇറങ്ങിക്കോളാം, അതുവരെയും എനിക്കിവിടെ നിൽക്കാനുള്ള സമയം തന്നെന്ന്. ഇതേ സമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ പ്രഭാവതിയുടെ പോസ്റ്ററുകളൊക്കെ കീറിക്കളയാൻ വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവർ പ്രഭാവതിയുടെ എല്ലാ പോസ്റ്ററുകളും ഭിത്തിയിൽ നിന്ന് ഇങ്ങനെ അടർത്തി മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഭാർഗവിയും കൂട്ടരും അങ്ങോട്ട് വരുന്നുണ്ട്. ഭാർഗവി ഇത് കണ്ടതും എന്താടാ നീ ഇവിടെ ചെയ്യണേ, എന്തിനാ പ്രഭകുഞ്ഞിൻ്റെ പോസ്റ്റ് എടുത്ത് മാറ്റണേന്ന് ചോദിക്കുമ്പോൾ ഈ പോസ്റ്റിൻ്റെ സ്ഥാനത്ത് ഞങ്ങൾക്ക് ദേവികയുടെ പോസ്റ്റ് ഒട്ടിക്കാനാ, നേതാക്കളുടെ നിർദ്ദേശം അങ്ങനെയാ, പ്രഭാവതിയുടെ പോസ്റ്റെല്ലാം മാറ്റിയിട്ട് അവിടെ എല്ലാം ദേവികയുടെ പോസ്റ്റ് ഒട്ടിക്കണമെന്നാണ് പറഞ്ഞേക്കണേന്ന്. അത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, ഏത് നേതാവാടാ നിന്നോട് പറഞ്ഞേന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നേതാക്കളോട് ചോദിച്ചാൽ മതി, എന്തായാലും ഞങ്ങളിപ്പോൾ ഇവിടെ ദേവികയുടെ പോസ്റ്റ് ഒട്ടിക്കാൻ പോവാന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, പ്രഭകുഞ്ഞിൻ്റെ പോസ്റ്റ് ഇളക്കി മാറ്റിയിട്ട് അവിടെ ദേവികയുടെ പോസ്റ്റ് ഒട്ടിക്കാന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതണ്ട, അതിന് ഞാൻ സമ്മതിക്കൂല എന്നും പറഞ്ഞ് അവരുമായിട്ടിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്ന സമയത്ത് അവർ വേഗം തന്നെ ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. ത്യാഗരാജൻ ഫോണെടുത്തതും എന്താണെന്ന് ചോദിക്കുമ്പോൾ അതെ ഇവിടെ ഒരു സ്ത്രീ വന്ന് കിടന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, ഏത് സ്ത്രീയാ, പ്രഭാവതിയാണെന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി ഒന്നുമല്ല വേറെ ആരോ ആണ്.
പ്രഭാവതിയുടെ പോസ്റ്റ് മാറ്റിയിട്ട് അവിടെ ദേവികയുടെ പോസ്റ്റ് ഒട്ടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒട്ടിച്ച പോസ്റ്റെല്ലാം അവർ കീറിക്കളഞ്ഞു. ആ സമയത്ത് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, അവരാരാന്നാലും അവരുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പം അതൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഭാർഗവി ആണെങ്കിൽ ഇവരുടെ സംസാരം കേട്ടോണ്ട് വേഗം തന്നെ ആ പയ്യൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് മേടിക്കുന്നുണ്ട്. എന്നിട്ട് നീ ആരടാ, നീ ത്യാഗരാജനല്ലേടാന്ന് ചോദിക്കുമ്പം ത്യാഗരാജനൊന്നും നെട്ടണ്ട, അതെ ഞാൻ ത്യാഗരാജനാ, നിങ്ങളാരാന്ന് ചോദിക്കുമ്പം എന്നെ നിനക്ക് മനസ്സിലായില്ല അല്ലേടാ, ഞാൻ ഭാർഗവിയാ, നീയാണോടാ പ്രഭ കുഞ്ഞിൻ്റെ പോസ്റ്റ് കീറി കളഞ്ഞിട്ട് ദേവികയുടെ പോസ്റ്റ് ഒട്ടിക്കാൻ ഇവരെ ഏർപ്പാട് ചെയ്തേന്ന് ചോദിക്കുമ്പം അതെ ഞാൻ തന്നെ, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കണം. ആ എനിക്ക് പ്രശ്നമുണ്ട്, പ്രഭ കുഞ്ഞിൻ്റെ പോസ്റ്റ് കീറി കളഞ്ഞിട്ട് ദേവികയുടെ ഒരു പോസ്റ്റ് പോലും ഒട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ആ പോസ്റ്റുകളെല്ലാം കീറി കളഞ്ഞിട്ടാ പോവുള്ളൂ എന്ന്. അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഭാർഗവി ആ ഫോൺ അങ്ങോട്ട് ആ ചെറുക്കൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് വന്ന് ദേവികയുടെ എല്ലാ പോസ്റ്റും അവിടുന്ന് കീറി കളയുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ അരുന്ധതിനെ ഋഷീനെയാണ് കാണിക്കുന്നത്. ഋഷി വന്നിട്ട് അരുന്ധതിയോട് പറയുന്നുണ്ട്, അമ്മ അമ്മ എന്തിനാ ദേവിക പറഞ്ഞതിന് സപ്പോർട്ട് ചെയ്തത്? അപ്പോൾ ആ പ്രഭാവതിയെ ഒരിക്കലും നമ്മൾ തുറന്നു വിടരുതായിരുന്നു. ഇപ്പം കണ്ടില്ലേ, പ്രഭാവതി നോമിനേഷൻ കൊടുത്തു. ഇനിയിപ്പോൾ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയുള്ള എല്ലാ കളികളും പ്രഭാവതി കളിക്കും. അമ്മയ്ക്ക് അറിയില്ലേ പ്രൊഫസർ പ്രഭാവതിയെ, അവരെന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചാൽ അതവർ നടപ്പിലാക്കിയിട്ടേ പിന്നോട്ട് മാറുള്ളൂ എന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും നീ അവസാന നിമിഷം എന്നോട് ചെയ്തത് വലിയൊരു കൊലച്ചതിയായിപ്പോയി. ഇപ്പോൾ ദേവികയുടെ മുമ്പിലും നമ്മളുടെ മുഖംമൂടി അഴിഞ്ഞു വീണില്ലേ. ദേവികയ്ക്ക് നമ്മളോട് നല്ല ആത്മാർത്ഥമായ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. നിന്നെ അവൾ സ്വന്തം സഹോദരനായിട്ടാണ് കണ്ടായിരുന്നത്. ഇപ്പം നീ ആ ഒരു തട്ടിക്കൊണ്ടുപോകൽ നടത്തിയത് കൊണ്ട് തന്നെ അവളുടെ മുമ്പിൽ നമ്മളുടെ വില പോയില്ലേ. ഇനി ഏത് മുഖത്തോടു കൂടി ഞാൻ ദേവികയുടെ മുന്നിൽ ചെല്ലൂന്ന്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, അതിന് നമുക്ക് ദേവികയോട് വിരോധമൊന്നുമില്ലല്ലോ, ആ പ്രഭാവതിയോട് മാത്രമല്ലേ ഉള്ളൂ, അത് അമ്മ ദേവികയോട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഇപ്പോൾ ദേവികയ്ക്ക് ഏകദേശം സത്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് പറഞ്ഞാലും ദേവിക വിശ്വസിക്കൂല. അന്ന് തന്നെ ദേവിക എന്നോട് ചോദിച്ചില്ലേ, നന്ദനയും ദേവികയും മനഃപൂർവ്വം പ്രഭാവതിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ കമ്പനിയിൽ ജോലിക്കെടുത്തതെന്ന്. അത് ഞാൻ സത്യമാണെന്ന് ദേവികയോട് സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് പഴയതുപോലെ ദേവികയോട് സംസാരിക്കാനോ ഇടപഴകാനോ ഒന്നും പറ്റില്ല എന്ന്. ആ സമയം ഋഷി പറയുന്നുണ്ട്, എന്തായാലും പ്രഭാവതിയെ തോൽപ്പിക്കാൻ ഞാൻ മാക്സിമം നോക്കും, ദേവിക ജയിക്കണം, പ്രഭാവതി ഒരിക്കലും ജയിക്കാനും പാടില്ല, എം എൽ എ ആവാനും പാടില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥൻ വീട്ടിലോട്ട് വരുന്ന സമയത്ത് പ്രഭാവതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. സിദ്ധാർത്ഥൻ വന്നിട്ട് എന്താ പ്രഭ, പ്രഭയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല, പക്ഷെ പറ്റാൻ പോകുന്നതാ ഉള്ളൂ, എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചു. ആ സമയം സിദ്ധാർത്ഥനൊന്ന് ഞെട്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഈ പ്രഭ എന്തൊക്കെയാ ഈ പറയണേ, ഇത് പ്രഭയുടെ വീടല്ലേ, ഇവിടുന്ന് പ്രഭ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുമ്പം അതിപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇത്രയും നാളും വിചാരിച്ചിരുന്നത്, ഇതെൻ്റെ വീടാന്നാ. ഇപ്പം നിങ്ങളുടെ മരുമോള് പറയണത് ഇതെൻ്റെ വീടല്ല അവളുടെ വീടാണ്, അതുകൊണ്ട് തന്നെ ഞാനിവിടുന്ന് മാറിക്കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ആ സമയത്ത് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ ദേവികയുടെ നേരെ നോക്കുമ്പോൾ ദേവിക ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേവികയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഈ പറയണത്, എന്താ ഇവിടെ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ അതച്ഛാ രജനി ചേച്ചി എന്നോട് തൽക്കാലം ഇവിടുന്ന് മാറി നിൽക്കണം, ഇവിടെ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനുള്ള മറുപടി ആ രജനി ചേച്ചിയോട് പറഞ്ഞത്, എന്നെ ഇവിടുന്ന് ഇറക്കി വിടാനുള്ള അവകാശം ആർക്കുമില്ല, നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും ഇല്ലാന്ന് ഞാനൊന്ന് പറഞ്ഞു പോയി, അതിൻ്റെ പേരിൽ അമ്മ ഇപ്പം ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണേന്ന് പറയണു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മോൾ എന്തിനാ ഇപ്പം ആവശ്യമില്ലാത്തതൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, അത് രജനി ചേച്ചി എന്നോട് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞത് കൊണ്ടാ അച്ഛാ, ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം ഇവിടുന്ന് പോയിട്ടില്ലേ, ഇനിയും എന്നോട് പോകാൻ പറഞ്ഞാൽ എനിക്കതങ്ങനെ സഹിക്കാൻ പറ്റുമോ അച്ഛാ എന്ന് ചോദിക്കണം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ രണ്ടുപേരും ഒരു വീട്ടിൽ നിന്നുകൊണ്ട് മത്സരത്തിൽ പങ്കെടുക്കണ്ട, നീ തൽക്കാലം മത്സരം കഴിയണവരെ നിൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ. അന്ന് നീ അത് സമ്മതിക്കുകയും ചെയ്തതാ, പിന്നീട് പെട്ടെന്ന് നിൻ്റെ അഭിപ്രായം മാറാൻ എന്താ കാരണം എന്ന് ചോദിക്കണം. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അന്നെനിക്ക് അത് കുഴപ്പമില്ലാന്ന് തോന്നി, പക്ഷേ ഇന്നെനിക്ക് തോന്നണത് ഞാൻ ഇവിടെ തന്നെ നിന്ന് മത്സരത്തിൽ ജയിക്കണമെന്നാ, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും പോണില്ല എന്ന് തീരുമാനിച്ചെന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒരു ഇലക്ഷൻ വന്നതോടുകൂടി എൻ്റെ എല്ലാ മനസ്സമാധാനവും പോയി, എന്തായാലും പ്രഭ ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പോണില്ല എന്ന് സിദ്ധാർത്ഥൻ പറയുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ദേവികയോട് പോയിക്കോളാനാണോ സിദ്ധു പറയണേന്ന് ചോദിക്കുമ്പം ദേവിയും എങ്ങോട്ടും പോണില്ല, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് തന്നെ മത്സരത്തെ നേരിട്ടാൽ മതി എന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിൻ്റെ തീരുമാനം അതാണെങ്കിൽ ഞാൻ അതിനെ അംഗീകരിക്കണില്ല, ഞാൻ എന്തായാലും ഈ വീട്ടിൽ നിന്ന് താമസം മാറും, ഒന്നിലേ ഞാൻ അല്ലെങ്കിൽ ദേവിക, രണ്ടിലൊരാൾ മതി ഈ വീട്ടിൽ നിന്ന് പറയണു. അത് കേട്ടതും നമ്മളുടെ സിദ്ധാർത്ഥനും അതുപോലെ നന്ദും എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം മിക്കവാറും നമ്മളുടെ പ്രഭാവതി തന്നെ അവിടുന്ന് പോകാനാണ് സാധ്യത. ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ അങ്ങനെ തന്നെയാണ് വരുന്നത്. ആ ഒരു ഇത് വരുമ്പം അതിൻ്റെ ഒരു സഹതാപ വോട്ടും കൂടെ കൂടി നമ്മളുടെ പ്രഭാവതിക്ക് കിട്ടി പ്രഭാവതി ഇലക്ഷനിൽ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.